Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഞാനും അജേട്ടനും കൂടെ ഇന്നൊരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ അതിനു മുമ്പ് അമ്പാടിനെ സ്കൂളിൽ കൊണ്ടുപോയി വിടണം. അവൻ എൽ കെ ജിയിലാണ് വിട്ട് പഠിക്കുന്നത്, ശ്രീനാരായണ സ്കൂള് വടകര. അപ്പം സ്കൂളൊരു ഒമ്പതരേൻ്റെ ഉള്ളിൽ എത്തിയാൽ മതി. അപ്പോഴത്തേന് ഞാനിതാ സ്കൂളെത്തി അവൻ്റെ ബാഗും കിറ്റും ഒക്കെ ആയിട്ട് അവനെ ക്ലാസ്സിലേക്ക് എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. അപ്പം കിറ്റൊക്കെ ഇത് സൈഡിലൊരു ബെഞ്ചിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ആ ബാഗൊക്കെ അവിടെ ബാഗും കിറ്റും ഒക്കെ സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ട് ഞാൻ അമ്പാടിനെ ഒരു സീറ്റിലേക്ക് ഇരുത്തിയിട്ടുണ്ട്. അപ്പോഴത്തേനും അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പോൾ അവനോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത് മക്കളോട് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞു. അമ്പാടിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ. അപ്പോൾ അവരുടെ പേരൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഞാൻ ഇവിടെ നിന്ന് ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് ഇറങ്ങാൻ നേരത്ത് ഞാൻ അവൻ്റെ ടീച്ചറെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. രണ്ട് മിനിറ്റ് ടീച്ചറെ കാണുവാണെങ്കിൽ കണ്ടിട്ട് പോകാമെന്ന് കരുതിയിട്ട്. അപ്പം അവനാണെങ്കിൽ രണ്ട് ദിവസമായിട്ട് പനിയായിട്ട് സ്കൂളിൽ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ഇന്നാണ് മൂന്നാമത്തെ ദിവസമാണ് സ്കൂളിൽ കൊണ്ടുപോയി വിടുന്നത്. അങ്ങനെ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോകുന്നത് തലശ്ശേരിയിലേക്കാണ് കേട്ടോ. അപ്പം നമ്മൾ അമ്പാടിനെ സ്കൂൾ വിട്ട് നേരെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വടകര ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലൂടെയാണ്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും ഞാനിവിടെയാണ് വർക്ക് ചെയ്യുന്നത്. ഇന്നിപ്പോൾ നൈറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഓഫ് കിട്ടിയോണ്ട് ഒന്ന് ഒരു സ്ഥലം വരെ പോകാതെ കരുതി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിതാ മാഹി എത്തിയിട്ടുണ്ട്. മാഹി പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, നമ്മൾ ഇതുവരെ പോയിട്ടില്ല. ഇന്ന് പറ്റുവാണെങ്കിൽ ഇന്ന് രാത്രി പോകാനുള്ള പ്ലാനാണ്. അപ്പം അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് മറ്റൊരു വ്ളോഗിൽ കാണാം. ഞങ്ങളിതാ അതിൻ്റെ ഫ്രണ്ടിലൂടെ ഇപ്പോൾ കുറച്ച് നാളായി ഇങ്ങോട്ടേക്ക് വന്നിട്ടിട്ടോ. അപ്പം മാഹി പെരുന്നാളും തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. പക്ഷെ നമുക്ക് നൈറ്റും കാര്യങ്ങളൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഡ്യൂട്ടിയും ഒക്കെ ഉള്ളതുകൊണ്ട് ഡിലേ പോയതാണ്. അപ്പോൾ ഇന്ന് പറ്റുവാണെങ്കിൽ ഇന്ന് നൈറ്റ് തന്നെ പോകാനുള്ള പ്ലാനിലാണ് കേട്ടോ ഉള്ളത്. കഴിഞ്ഞ മാഹി പെരുന്നാളിൻ്റെ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലെ സ്റ്റഡി ലീവിലായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണയെങ്കിലും പോയി പോകണം എന്ന് നല്ലപോലെ ആഗ്രഹമുണ്ട്. എല്ലാ വർഷവും പോകാറുണ്ട് കേട്ടോ, പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഫൈനലി ഇതാ എവിടെ എത്തിയെന്ന് കുറച്ച് പേർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും. എവിടെയാണ് നമ്മൾ തലശ്ശേരി എത്തിയിട്ടുണ്ട് കേട്ടോ. തലശ്ശേരി ഈ ഭാഗത്തോട്ട് വരുമ്പോൾ ഭയങ്കര നൊസ്റ്റു അടിക്കലാണ് കേട്ടോ. കാരണം രാവിലെ എന്നും കോളേജിൽ പോകുന്ന സമയത്താണെങ്കിൽ അവിടെ ഇപ്പോൾ ലോറിയും ചാക്കും അരിയും എന്താ പറയുക ഉള്ളിയും അങ്ങനെയുള്ളതൊക്കെ ലോഡ് ഇറക്കുന്ന കണ്ടിട്ടില്ല. ഹോൾസെയിൽ കടയാണെന്ന് തോന്നും. എന്നും രാവിലെ ഈ ഈ ഭാഗത്ത് തിരക്കായിരിക്കും കേട്ടോ. അതൊക്കെയാണ് എനിക്കിപ്പോൾ മനസ്സിൽ ഓർമ്മ വരുന്നത്. അപ്പം നമ്മൾ ഫൈനലി നമ്മൾ കൊടുവള്ളി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സിറ്റി സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ വരാമെന്ന് പറഞ്ഞതാണ്. അല്ലെങ്കിൽ നീ അമ്മേനെ കൂട്ടിയിട്ട് പോയിക്കോന്നും ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ അമ്മേനെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട, കുറേ മൂന്നാല് മണിക്കൂർ ഇങ്ങനെ എന്താ പറയുക ചുമ്മാ ഇരിക്കണ്ടേന്ന് കരുതിയിട്ട് കഴിഞ്ഞ തവണ ഞാൻ ഇവിടെ വന്നപ്പോൾ അമ്മയായിരുന്നു എൻ്റെ ഒരു കൂട്ടിനുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അജേട്ടൻ അമ്മേനെ വിളിച്ചിട്ട് പോയിക്കോന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ ഞാൻ കൊണ്ടുപോയി വിടാമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൻ്റെ നേരെ ഫ്രണ്ടിൽ നിന്ന് ലിമിറ്റഡ് സ്റ്റോപ്പിൽ കയറി കഴിഞ്ഞാൽ നേരെ സിറ്റി സെൻറ്ററിൻ്റെ അവിടെ എനിക്ക് ഇറങ്ങാം. പക്ഷേ അജേട്ടൻ വിട്ടില്ല. ഞാൻ അമ്പടീനെ സ്കൂൾ വിട്ടിട്ട് ഞാൻ അവിടെ ഇറക്കി തന്നിട്ട് ഞാൻ തിരിച്ചു പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ ഇവിടെ കൊണ്ടുപോയി ആക്കിയിട്ട് സെറ്റാക്കിയിട്ട് ഏട്ടൻ തിരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ ഫൈനൽ ഇവിടെ എത്തിയിട്ടുള്ളത് ഒരു സ്മൂത്തനിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് നാൾ കൊണ്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നെ എനിക്ക് കാര്യങ്ങൾ ഒരുപാടുണ്ട് മുന്നോട്ട്, ഒരു ഫംഗ്ഷനും കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട് മുന്നിൽ. അതൊക്കെ കണ്ടിട്ടാണ് ഞാനിപ്പം ഹെയർ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടുള്ളത്. സ്മൂത്തനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഹെയർ വാഷ് ചെയ്യണമായിരുന്നു. അങ്ങനെ ഷാമ്പും കണ്ടീഷണറും ഒക്കെ ഇട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ടാണ് എന്താ പറയുക ഹെയർ വാഷൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഷാമ്പു ഇട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്തു, അതിനുശേഷം കണ്ടീഷണർ ഇട്ടു, എഗെയിൻ വാഷ് ചെയ്തിട്ട് ഡ്രൈ ചെയ്തിട്ട് ഇപ്പം നടുവിലൊരു സെൻട്രൽ ലൈനൊക്കെ ഇട്ട് ഹെയറൊക്കെ ഇങ്ങനെ ഒന്ന് ഡ്രൈ ചെയ്തിട്ട് സെൻട്രൽ ലൈൻ ഇട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം ജസ്റ്റ് ഒന്ന് ഹെയർ കട്ട് ചെയ്തു കേട്ടോ. ഞാൻ എല്ലാ പോർഷനും ഇങ്ങനെ തുടർച്ചയായിട്ട് എടുത്തില്ല, ചെറിയ ചെറിയ ഗ്യാപ്പ് വെച്ചിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മുടിയൊന്ന് എന്താ പറയുക ഷേപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ഷേപ്പ് ചെയ്തിട്ട് ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടാണുള്ളത് കേട്ടോ, ഒരു ക്ലിപ്പ് വെച്ചിട്ട്. അപ്പോൾ അതിന് ശേഷം വേണം ഇനി നമ്മുടെ സ്മൂത്തനിങ്ങിൻ്റെ ആ ഒരു ക്രീം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ കുറച്ച് കുറച്ച് പോർഷനായിട്ട് മുടി എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ കൈ കൊണ്ട് വലിച്ച് വലിച്ച് നീട്ടിയെടുക്കണം കേട്ടോ. കാരണം ഹെയർ ഇങ്ങനെ സ്ട്രെയിറ്റ് അല്ലെങ്കിൽ എന്താ പറയുക ഒരു സ്മൂത്തൻ ഇങ്ങനെ കോല് പോലെ ഇരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ മുടിയിൽ ഇങ്ങനെ ക്രീം തേച്ചിട്ട് രണ്ട് ഭാഗത്തുനിന്ന് പുറകിൽ നിന്നും ഫ്രണ്ടിൽ നിന്നുമായിട്ട് രണ്ട് എന്താ പറയുക ചേച്ചിമാരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്താ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ മൊത്തം ക്രീം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇങ്ങനെ വലിച്ച് വലിച്ച് കോമ്പ് വെച്ച് നീട്ടി വലിച്ച് നല്ലപോലെ കുട്ടപ്പനാക്കി ക്രീം മൊത്തം തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി forty five minutes at least വെക്കണം കേട്ടോ. അതൊന്ന് ഡ്രൈ ആയി കിട്ടുന്നവരെ വെയിറ്റ് ചെയ്തു. പിന്നെ അതിനുശേഷം പിന്നെയും ഹെയർ വാഷിന് വേണ്ടി എന്നെ കൊണ്ട് കിടത്തിയിട്ടുണ്ട്. അപ്പം ഷാമ്പു കണ്ടീഷണറൊക്കെ ഇട്ട് നല്ലപോലെ ഹെയർ വാഷ് ചെയ്തിട്ട് പിന്നെ ടവലൊക്കെ പൊതിഞ്ഞിട്ട് ഇതാ വീണ്ടും ഞാനിതാ ഈ ചെയറിൽ വന്നിരിക്കുന്നുണ്ട്. എൻ്റെ പുറകിലൊക്കെ ഹെയർ കളറിന് ചെയ്യാൻ കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവിടെ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആ ടവൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി തന്നതിന് ശേഷം നമ്മളെ ഹെയർ ഡ്രയറല്ലേ അത് വെച്ച് നല്ലപോലെ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. മുടി മൊത്തത്തിലൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, അപ്പോൾ അടുത്തതെന്ന് പറയുകയാണെങ്കിൽ ഒരു കോമ്പ് വെച്ചിട്ട് നല്ലപോലെ ചീകി ചീകി എന്താ പറയുക സ്ട്രെയിറ്റ് ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം പിന്നെയും അടുത്തത് മുടിയൊക്കെ പാർട്ടീഷൻ ചെയ്തെടുക്കുകയാണ്. അതായത് ഓരോ പോർഷനും ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും ഒക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പോർഷനാക്കിയിട്ട് ക്ലിപ്പ് ചെയ്ത് വെക്കുമായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് മൂന്നാമത്തെ നാലാമത്തെ തവണയും കണ്ടാ ഞാൻ ഈ സ്മൂത്തനിങ് അല്ലെങ്കിൽ സ്ട്രൈറ്റനിങ് ചെയ്യുന്നത് കേട്ടോ ടോട്ടൽ. അപ്പം അതിനു മുൻപ് ഒരു കളറിങ് ചെയ്തിട്ടുണ്ട്. കളറിങ് ആണെങ്കിൽ മൊത്തത്തിൽ അങ്ങ് പോയിട്ടില്ല, ആ ഒരു ചിന്നിൻ്റെ പോർഷൻ താഴോട്ടേക്ക് നല്ലപോലെ കളറുണ്ട്. ഇത് ക്യാമറയിൽ അങ്ങനെ കാണുന്നില്ലെങ്കിലും അടുത്തുനിന്ന് അത്യാവശ്യം കാണാനുണ്ട് കേട്ടോ. ഇത് മദ്യപിക്കുന്നവരും അതുപോലെ പുകവലിക്കുന്നവരൊക്കെ ഒരു പ്രാവശ്യം കുടിച്ചാൽ അല്ലെങ്കിൽ വലിച്ചാൽ പിന്നെയും പിന്നെയും കുടിക്കാൻ തോന്നും വലിക്കാൻ തോന്നും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതേപോലെ ഈ സ്മൂത്തനിങ് അല്ലെങ്കിൽ സ്ട്രൈറ്റനിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ചെയ്യാൻ തോന്നും. അതൊരു അവസ്ഥയാണ്. അത് ചെയ്ത് ചെയ്ത് തുടങ്ങിയവർക്കും ചെയ്യുന്നവർക്കുമേ മനസ്സിലാവത്തുള്ളൂ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മൾ കോമ്പ് ചെയ്ത് സെറ്റ് ചെയ്തതിന് ക്ലിപ്പൊക്കെ ചെയ്ത് വെച്ചില്ലെന്ന് പറഞ്ഞില്ലേ, അതിനുശേഷം രണ്ട് സൈഡിൽ നിന്ന് ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്ന് രണ്ട് സ്റ്റാഫ്, അവിടുത്തെ സ്റ്റാഫ് എനിക്ക് എന്താ പറയുക നല്ല പോലെ സ്ട്രെയിറ്റ് ഈ സ്ട്രെയിറ്റ്നർ വെച്ചിട്ട് നല്ല പോലെ സ്ട്രെയിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അതായത് മുടി നല്ല പോലെ സ്ട്രെയി മൊത്തത്തിൽ സ്ട്രെയിറ്റ് ചെയ്ത് തന്നു. അതിനുശേഷം പിന്നെയും ക്രീം അപ്ലൈ ചെയ്ത് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെയിറ്റ് ചെയ്തു. അതിനുശേഷം വീണ്ടും ഹെയർ വാഷിന് പോയിട്ട് ഇതാ പിന്നെ ലാസ്റ്റ് ടവലൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോഴത്തേനും ഏതാണ്ട് ഒന്നരയൊക്കെ കഴിഞ്ഞ് എനിക്ക് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ കുറച്ച് പുട്ടും കറിയും തിന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല വിശപ്പായിരുന്നു. അങ്ങനെ തൊട്ടപ്പുറത്തുനിന്ന് തന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് അവിടുന്ന് ഞാൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ, ഒരു ചിക്കു ജ്യൂസ് ഷേക്ക് സോറി. അപ്പം ഷേക്കൊക്കെ ഓർഡർ ചെയ്തു, അതൊക്കെ കഴിച്ചു. അപ്പോഴാണ് എനിക്ക് തൃപ്തിയായത്. ഫൈനൽ ടച്ചപ്പ് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഒരു രണ്ടേകാല് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ അവിടുന്ന് ലിമിറ്റഡ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറി പോരുകയാണ് ഉണ്ടായത്. കാരണം ഒരു മൂന്ന് മണി കഴിയുമ്പം എന്താ മൂന്ന് മൂന്നേകാലാകുമ്പോൾ അമ്പാടീനെ പിക്ക് ചെയ്യാൻ പോകണം സ്കൂളിലേക്ക്. അതുകൊണ്ട് ആ ചേട്ടൻ ഇങ്ങനെ ഇവിടെ തലശ്ശേരിയിൽ വന്നിട്ട് കൂട്ടി പോകുമ്പോൾ അത്രയും ടൈം ലാഗാവും, അമ്പാടീനെ കൂട്ടി കൊണ്ടുവരണ്ടേ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് കയറി. ഞാൻ എൻ്റെ കയ്യിലാണെങ്കിൽ എന്താ പറയുക ഗൂഗിൾ പേയിലായിരുന്നു പൈസയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നോട്ടായിട്ടുള്ളത് കുറച്ച് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കയ്യിൽ പൈസ ഇല്ലാത്ത കാരണം ഞാൻ അവിടെ പോയി ചേഞ്ച് ആക്കി. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ലേസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് അമ്പാടിക്ക് വെച്ചിട്ടുണ്ട്, ഒന്ന് ഞാൻ കുറച്ച് കഴിച്ചു. പിന്നെ ഒരു മൂന്നേകാലായപ്പോഴത്തേനും നേരെ എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അജേട്ടൻ അവിടെ പിക്ക് ചെയ്യാൻ വന്നു. അത് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നേരെ വണ്ടി എടുത്ത് ഏട്ടൻ എന്നെ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ വീട്ടിൻ്റെ ഇപ്പുറത്തോട്ട് ഹൈവേമിൽ. അങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് വന്ന് നേരെ ഞങ്ങളിതാ സ്കൂളെത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും മൂന്നര കൃത്യം അമ്പാടീനെ കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അവനാണെങ്കിൽ കുളിച്ച് വേർത്തൊലിച്ചൊരവസ്ഥയായിരുന്നു കേട്ടോ. നീ പഠിക്കാനാണോ പോകുന്നതല്ലേ കളിക്കാനാണോ പോകുന്നതെന്ന് വെച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ വേർത്തൊലിച്ച് നനഞ്ഞ് പൊതിർന്നിരിക്കുകയായിരുന്നു. ഇന്ന് സ്മൂത്തനിങ് ചെയ്തതിൻ്റെ വക എനിക്ക് അമ്പാടിക്കും ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടി രമ്യയിൽ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയി. ഏട്ടന് ബിരിയാണി ബീഫ് ബിരിയാണിക്ക് ചോദിച്ചപ്പോൾ ബീഫില്ല കേട്ടോ. അതുകൊണ്ട് ഏട്ടന് സാദാ ചോറ് മതി, അതിൻ്റെ കൂടെ ബീഫ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാനും അമ്പാടിയും ഒരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മുടി കണ്ടോ, ഇനിയിപ്പം രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇങ്ങനെ കിടക്കൂട്ടോ, ഒരു പശു നക്കിയ പോലെ ഉണ്ട്. എനിക്ക് ക്യാമറയിൽ വരാനേ ഇഷ്ടം തോന്നില്ല, കാരണം അങ്ങനെയുള്ള അവസ്ഥയാണ് കേട്ടോ എൻ്റെ മുടിക്ക്. എനിക്ക് ഭയങ്കര ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, മുടിയൊക്കെ മുന്നിൽ വീഴുന്ന് മടക്കി വെക്കാൻ പറ്റില്ല, കെട്ടി വെക്കാൻ പറ്റില്ല, വല്ലാത്തൊരു അവസ്ഥയാണ്. എന്നെ കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു വല്ലാത്ത അവസ്ഥ. ഇനിയിപ്പം കുറച്ച് ദിവസം, ഒരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഹെയറൊക്കെ ഒന്ന് വാഷ് ചെയ്തൊന്ന് സെറ്റ് ചെയ്ത് എന്ന് കഴിഞ്ഞാലാണ് ഞാൻ ഒന്ന് ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരുന്നത് കേട്ടോ. എനിക്ക് എന്നെ കാണുമ്പോൾ തന്നെ വല്ലാത്ത ഒരു എന്തൊരു വൃത്തികേട് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെയാണെങ്കിൽ കുളിക്കാൻ ഇനി മൂന്ന് ദിവസത്തേക്ക് തല കുളിക്കാൻ പാടില്ല, നനക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാനും ഏട്ടനും അമ്പാടിയൊക്കെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? അപ്പം എന്തെങ്കിലും കമൻസും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye, love you all.